നമുക്കറിയാം, സമസ്തയും CICയും തമ്മിൽ കുറച്ച് കാലങ്ങളായി ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ CICയുടെ അമരക്കാരൻ ഹക്കീം ഫൈസി ആദൃശ്ശേരി പറയുന്നു, സമസ്ത മുശാവറ അശുദ്ധിയായിരിക്കുന്നു, അതൊന്ന് ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന്.
ഇമേജ് അത്രമേൽ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പം നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞോ, അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പൊ അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
നമുക്കറിയാം, സമസ്ത മുശാവറ എന്ന് പറയുന്നത് 40 വലിയ പണ്ഡിതന്മാരുടെ ഒരു മുശാവറയാണ്. അതായത് കിതാബ് നോക്കി നിയമം പറയാൻ പറ്റുന്ന വലിയ മുദരിസുകളായ ഒരുപാട് പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ കഴിവുള്ള വലിയ പണ്ഡിതന്മാരുടെ ഒരു സഭയാണ് ഈ സമസ്ത മുശാവറ എന്ന് പറയുന്നത്. അത് ഒരുപാട് കാലങ്ങളായി കേരളത്തിൽ നിലനിന്നു വരുന്ന, കേരളത്തിലെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ നിലനിർത്തുവാൻ വേണ്ടി സുന്നികളുടെ കാര്യത്തിൽ ഇടപെടുന്ന ഒരു വലിയ മുശാവറയാണ് സമസ്ത മുശാവറ എന്ന് പറയുന്നത്. അപ്പൊ ഈ സമസ്ത മുശാവറയെ ശുദ്ധീകരിക്കേണ്ടതുണ്ട്, അതിപ്പോൾ അശുദ്ധമായിരിക്കുന്നു എന്ന് പറയലോടുകൂടി അതൊരു വലിയ ഒരു പ്രത്യാഘാതമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാദമാണ് ഇപ്പോൾ ഈ ആദൃശ്ശേരി ഉന്നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വലിയ പണം ഒരാളെ മാറ്റണമെന്നോ അല്ലെങ്കിൽ ഇന്നയാൾ പറ്റില്ലെന്നോ അങ്ങനെ തുടങ്ങിയുള്ള ഏതെങ്കിലും ഒരാളെയോ മറ്റോ അല്ല. കേരളത്തിലെ ഒരുപാട് ലക്ഷക്കണക്കിന് സുന്നികൾ അംഗീകരിക്കുന്ന, ആരാലും ബഹുമാനിക്കപ്പെടുന്ന, അമുസ്ലിമീങ്ങൾ പോലും ഉറ്റുനോക്കുന്ന ഒരു സഭയെ അത് അശുദ്ധി ആയിരിക്കുന്നു, അതിന് ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയ ഒരു ഈ ഞാനിപ്പറഞ്ഞ ഈ ജനങ്ങളെയൊക്കെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ്. അതിന് ഈ അശുദ്ധിയായിരിക്കുന്നു എന്നുള്ളതിനൊരു കാരണം പറയുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
കള്ളന്മാരെന്ന് വിളിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? ശുദ്ധീകരണം ആവശ്യമാണ്.
അപ്പൊ അതിനുള്ള കാരണം പറയുന്നത് സമസ്ത മുശാവറയിൽപ്പെട്ട ആളുകൾ തമ്മിൽ കള്ളന്മാരെന്ന് വിളിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് മുശാവറയുടെ ഔദ്യോഗിക ലെറ്റർ പേഡിൽ വന്ന വാർത്തയാണ്. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞ മുശാവറയിലെ ഒരു അംഗം പത്രമാധ്യമങ്ങളോട് പറഞ്ഞ ഒരു വിഷയമാണ്. അത് മുശാവറയുടെ നിയമങ്ങളെ ലംഘിച്ചുകൊണ്ട് പ്രസിഡന്റോ സെക്രട്ടറിയോ മാധ്യമങ്ങളോട് മുശാവറ തീരുമാനങ്ങൾ പറയുന്നതിന് പകരം ഒരു അംഗം അത് ലംഘിച്ചുകൊണ്ട് പറഞ്ഞ ഒരു വിഷയമാണ് മുശാവറക്കകത്ത് അടിപിടി നടക്കുകയും അല്ലെങ്കിൽ കള്ളന്മാരെന്ന് വിളിക്കുകയും ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോവുകയും മറ്റു സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്. എന്നാൽ അതങ്ങനെ നടന്നിട്ടില്ലെന്ന് സമസ്ത ഔദ്യോഗികമായി അറിയിക്കുകയും അതുപോലെ തന്നെ വിളിച്ചു എന്ന് പറയുന്ന മുക്കം ഉമർ ഫൈസി വീഡിയോയിൽ വന്നുകൊണ്ട് ഇങ്ങനെയല്ല നടന്നത്, ഇവിടെ കുറേ കളവുകൾ എഴുതിയ കത്തുകളുണ്ടെന്നും അങ്ങനെ കള്ളന്മാർ എഴുതിയ കത്തുകൾ വായിക്കുമ്പോൾ ഞാനിവിടെ വേണമെന്നാണ് ഉദ്ദേശിച്ചതെന്നും മുശാവറയിലെ ഒരാളെപ്പോലും കള്ളന്മാരെന്ന് വിളിക്കാൻ മാത്രം ബുദ്ധിമോശം എനിക്ക് സംഭവിച്ചിട്ടില്ലെന്നും വളരെ കൃത്യമായി പറഞ്ഞതാണ്. അതായത് കളവ് പറയുന്നവരെ, ഒരു സാധനം കക്കുന്നവരെ കള്ളന്മാരെന്ന് വിളിക്കുന്നത് പോലെ കളവ് എഴുതുകയും കളവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരെയും കള്ളന്മാരെന്ന് ഒരു രീതിയിൽ പറയാം. അതായത് സാധാരണക്കാരായ മറ്റ് സമസ്തക്ക് കത്ത് കൊടുത്ത ചില ആളുകൾ, കളവ് എഴുതിക്കൊണ്ട് കത്ത് കൊടുത്ത ചില ആളുകളെയാണ് ഇവിടെ കള്ളന്മാരെന്ന് വിളിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ മുശാവറയെ കള്ളന്മാരെന്ന് വിളിച്ചില്ലേ ശുദ്ധീകരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ ആ വാദം തന്നെ കളവിൽ നിന്ന് ഉണ്ടായതാണ്. അങ്ങനെ ഒരു സംഭവം, നടക്കാത്ത സംഭവം പുനർനിർമ്മിച്ചുകൊണ്ട് അത് ഇല്ലെന്ന് ഇവിടെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു, ഉമർ ഫൈസി വന്ന് പറഞ്ഞു കഴിഞ്ഞു, സമസ്ത മുശാവറ തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അത് വീണ്ടും വീണ്ടും ഉന്നയിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ട്, ഇതൊരു ശുദ്ധീകരണം ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ മൊത്തം മുശാവറ തന്നെ കളങ്കപ്പെട്ടു പോയി എന്ന് പറയുന്ന ഒരു പ്രസ്താവന അത് തികച്ചും ഈ കാരണം കൊണ്ടാണെങ്കിൽ അത് തികച്ചും തെറ്റാണ്, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം എന്താണ്? അതായത് ഈ CIC സംവിധാനം ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇപ്പം മാസങ്ങൾക്കായി സമസ്ത ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നിയമങ്ങൾ മുന്നോട്ട് വെച്ചു, ഇന്നിന്ന സംഭവങ്ങൾ ഇതിൽ പാടില്ല, ഇത് ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് നടക്കില്ലെന്ന് പറയുമ്പോൾ തന്നെ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് നമ്മൾ കുട്ടികളോ മറ്റോ പറയുന്നത് പോലെ തിരിച്ചൊരാരോപണം ആദൃശ്ശേരി അങ്ങോട്ട് ഉന്നയിക്കുകയാണ്. അപ്പോൾ ഏതായാലും ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് ഏതാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഞാൻ വേറെ ഉദാഹരണം പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഭരണഘടനയുടെ കാര്യം താങ്കൾ എടുത്തിട്ടല്ലോ. ഞങ്ങളുടെ ഭരണഘടന അനുസരിച്ച്, അഥവാ CICയുടെ ഭരണഘടന അനുസരിച്ച് പെൺകുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികൾ ഇതിൻ്റെ സെനറ്റ് സിൻഡിക്കേറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കും. അത് പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സിൻഡിക്കേറ്റിൽ പങ്കെടുക്കരുത്, സെനറ്റിൽ പങ്കെടുക്കരുത്. അത് ഞങ്ങളെ കൊണ്ട് ഭേദഗതി ചെയ്യിക്കുകയാണ്, അതിന് ഞങ്ങളെ നിർബന്ധിക്കുകയാണ്.
ഇവിടെയാണ് ഈ പറയുന്ന
ഇത് ശൈലി മാറ്റം ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
അതായത് അത് ആ ശൈലി മാറ്റം എന്ന് പറയുമ്പോൾ സ്ത്രീകളെ ഭരണപരമായ കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നി വിഭാഗത്തിൻ്റെ പരമ്പരാഗത സുന്നികൾ അംഗീകരിക്കുന്നൊരു കാര്യമല്ലല്ലോ. ഇതൊരു ജമാഅത്തെ,
അതായത് ആദൃശ്ശേരി പറയാണ്, സ്ത്രീകളുടെ കോളേജുകളുടെ സെനറ്റ് മറ്റ് യോഗങ്ങളൊക്കെ ചേരുന്ന സമയത്ത് അവിടുത്തെ സ്ത്രീകളായ പ്രിൻസിപ്പളും അതുപോലെ തന്നെ പുരുഷന്മാർ പങ്കെടുക്കുന്ന യോഗത്തിൽ അവിടുത്തെ സ്ത്രീകളായ ചില കുട്ടികൾക്കും പങ്കെടുക്കാം, തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികളും വന്ന് അഭിപ്രായങ്ങൾ പറയുന്ന ഒരു എല്ലാവരും കൂടിയുള്ള ഒരു യോഗമാണ് ഞങ്ങൾ നടത്തുന്നത്, അത് പാടില്ലെന്നാണ് സമസ്ത പറയുന്നത്. അത് മാത്രവുമല്ല, സമസ്ത പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം ഈ സംവിധാനങ്ങൾ നടന്നു പോകേണ്ടത്. അതുകൊണ്ട് ഇത്തരം ശുദ്ധീകരണങ്ങൾ നടത്തിയാൽ മാത്രമേ പാടുള്ളൂ എന്ന് സമസ്ത പറയുമ്പോൾ ആദൃശ്ശേരി പറയുന്നു ഈ സംഭവങ്ങൾ മാറ്റപ്പെടണമെന്നാണ് അവർ പറയുന്നത്. ഇതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇതൊരു പുരോഗമനപരമായ ഈ ഒരു സംവിധാനത്തിന് ഇത് മാറ്റണമെന്ന് പറയുന്നത് യോജിക്കുന്ന വിഷയമല്ല എന്നാണ്. എന്നാൽ ഇവിടെ നമുക്കറിയാം, സമസ്ത യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കണമെന്ന് പറയുന്നത് CICയുടെ ഈ സംവിധാനത്തെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഞാനല്ല പറയുന്നത്, ഞാനൊരു പണ്ഡിതനോ മറ്റോ അല്ല. സമസ്ത CICയിൽ ശുദ്ധീകരണം നടത്തണമെന്ന് തവണകളായി ആവശ്യപ്പെട്ടിട്ടും അങ്ങനെ ആ ശുദ്ധീകരണത്തിനൊന്നും ഞങ്ങൾ തയ്യാറല്ലെന്ന് മറുപടി കൊടുക്കുകയും അങ്ങനെ ഈ ലാസ്റ്റ് മുശാവറയിൽ CIC സംവിധാനങ്ങളോട് CIC സംവിധാനങ്ങൾക്കും മറ്റുമായി സമസ്തക്ക് യാതൊരു രീതിയിലുള്ള ബന്ധവുമില്ലെന്നും പൂർണ്ണമായും പുറത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് മുശാവറ തീരുമാനിക്കുകയും കൂടി ചെയ്ത സമയത്താണ് ആദൃശ്ശേരി ഈ ഫൈസി എന്ന് പറയുന്ന ഇതിൻ്റെ CICയുടെ അമരക്കാരൻ എന്ന് പറയുന്നത് സമസ്ത മുശാവറ തന്നെ അശുദ്ധമായിരിക്കുന്നു, ശുദ്ധീകരിക്കേണ്ടതുണ്ട് എന്ന്. ഇനി ഇത്തരത്തിൽ പെൺകുട്ടികൾ പങ്കെടുക്കണമെന്ന് പറയുന്ന സമയത്ത് റിപ്പോർട്ടർ ചാനലിന്റെ പ്രതിനിധി ചോദ്യകർത്താവ് ഒരു അമുസ്ലിമാണ്, അദ്ദേഹം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ കേരളത്തിലെ പരമ്പരാഗത സുന്നികളുടെ ആശയപ്രകാരം ഇത്തരം യോഗങ്ങളിലും ഭരണ സംവിധാനങ്ങളിലും മറ്റ് മീറ്റിങ്ങുകളിലൊന്നും പുരുഷന്മാരുടെ കൂടെ സ്ത്രീകളെയും പങ്കെടുപ്പിക്കുന്ന ഒരു രീതിയും ശൈലിയും ആശയവും അവർക്കില്ല, അതുകൊണ്ടാണല്ലോ ആ പറഞ്ഞത് എന്ന്. അപ്പോൾ ഹക്കീം ഫൈസി പറയാണ് അങ്ങനെ ഒരു സംഭവം സുന്നികൾക്കില്ല എന്ന്. എന്നാൽ ഇത് തന്നെയാണ് സമസ്ത പറയുന്ന CICയിൽ ഉണ്ടാവേണ്ട ശുദ്ധീകരണം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ശുദ്ധീകരിക്കേണ്ടത് എവിടെയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അത് മാത്രമല്ല, ഇങ്ങനെ പെൺകുട്ടികൾക്ക് യോഗങ്ങളിൽ പങ്കെടുക്കാമെന്നുള്ളതിന് ഒരു തെളിവ് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ചർച്ചാ വേദികളിൽ ഇപ്പോൾ MLA-മാർ, MP-മാർ പെണ്ണുങ്ങൾ പാടില്ലെന്ന് ആരെങ്കിലും പറയുന്നുണ്ട്? രാഷ്ട്രീയമല്ലേ ഭരണം? ആ രാഷ്ട്രീയത്തിൽ സ്ത്രീകൾ പങ്കെടുക്കുന്നില്ലേ?
പക്ഷെ അത് സാമുദായികമായ കാര്യങ്ങളാവുമ്പോൾ ഭരണപരമായ കാര്യത്തെക്കാൾ കൂടുതൽ സാമുദായിക കാര്യങ്ങൾ, പ്രത്യേകിച്ച് സാമുദായികമായ വിഷയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ, സുന്നി ആശയങ്ങൾ പഠിപ്പിക്കുന്നൊരു കോളേജിൽ സുന്നി ആശയങ്ങൾക്ക് വിഭിന്നമായി സ്ത്രീകളെ സെനറ്റ് പോലെ സിൻഡിക്കേറ്റ് പോലെ ഭരണപരമായ ചുമതലയുള്ള ബോഡികളിലേക്ക് കൊണ്ടുവരുന്നത് സുന്നി ആശയങ്ങൾക്ക് വിരുദ്ധമാണെന്ന് പറഞ്ഞാൽ തെറ്റുണ്ടോ?
രാഷ്ട്രീയത്തിൽ ഇത് സുന്യാശയങ്ങൾക്ക് വിരുദ്ധല്ലേന്ന് സമസ്തയുടെ പ്രസിഡന്റ് പിന്നെ നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്ന മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയെ അഡ്വക്കേറ്റ് നൂർബിന റഷീദ് അവരനുഗ്രഹിച്ചിട്ടുണ്ടല്ലോ.
അതുപോലെയാണ്.
അതുപോലെയാണ്
അതൊരു ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയാണല്ലോ.
സ്ത്രീകൾക്ക്
ലീഗ് ഒരു രാഷ്ട്രീയ സംഘടനയും സമസ്ത ഒരു സാമുദായിക സംഘടനയുമാണ്.
സമസ്ത സാമുദായിക സംഘടന എന്നല്ല, അതൊരു പണ്ഡിത സംഘടനയാണ്. സാമുദായിക കാര്യങ്ങൾ മൊത്തം സമസ്തയെ ആരാണ് ഏൽപ്പിച്ചത്?
അതായത് രാജ്യത്തെ ഭരണ സംവിധാനങ്ങളിൽ ഇപ്പോൾ സ്ത്രീകൾ മത്സരിക്കുന്നുണ്ടല്ലോ, അതിന് മുസ്ലിം ലീഗിനും സ്ഥാനാർത്ഥികളുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ വോട്ട് ചെയ്യാനും അനുഗ്രഹിക്കാനൊക്കെ ആളുകൾ വന്നു കഴിഞ്ഞാൽ അതൊക്കെ പാടില്ലെന്നൊന്നും ജിഫ്രി തങ്ങൾ പറയുന്നില്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെയാണ് യോഗങ്ങളിലും, അതായത് നമ്മുടെ മാത്രം സുന്നികളുടെ സംവിധാനത്തിന് കീഴിൽ പൂർണ്ണ നിയന്ത്രണത്തിലും അധികാരത്തിന് കീഴിലും വരുന്ന ഇത്തരം കോളേജുകളിലെ മീറ്റിങ്ങുകളിൽ സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നത് അതുപോലെയാണ് എന്നാണ് ആദൃശ്ശേരി ഫൈസി പറയുന്നത്. ഞാൻ ഇദ്ദേഹത്തിന് മുമ്പൊക്കെ ഇദ്ദേഹത്തിൻ്റെ സംവിധാനമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു എന്നതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളൊക്കെ ഇദ്ദേഹത്തിന് അല്പം വിവരവും കുറച്ച് യുക്തിയും മറ്റുമൊക്കെ ഉണ്ടെന്ന് ധരിച്ചു വെച്ച ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷെ ഇത് കേട്ടപ്പോൾ, കാരണം നമുക്കറിയാം ഈ രാജ്യത്തെ പലപ്പോഴും സ്ത്രീകളുടെ കോട്ടയുള്ള സീറ്റുകൾ പോലുമുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും മറ്റുമൊക്കെ സ്ത്രീകൾക്ക് കോട്ടയുള്ള സീറ്റുകളിൽ സ്ത്രീകളെ മാത്രമേ പറ്റുകയുള്ളൂ. പലപ്പോഴും ആദിവാസി കോട്ടയുള്ള സീറ്റുകൾ അവരെ താഴ്ന്ന ജാതിക്കാർ മാത്രമേ പറ്റുകയുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങളുള്ള ഒരു രാജ്യത്ത് നിർബന്ധിത സാഹചര്യം വരുന്ന സമയത്താണ് പലപ്പോഴും സ്ത്രീകളെ മുസ്ലിം ലീഗ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ നിർത്തേണ്ടി വരുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. അത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യവും. സമസ്ത പണ്ട് മുതൽക്കൊക്കെ സ്ത്രീകളുടെ ഇത്തരം സ്ഥാനാർത്ഥികളെ എതിർത്തിരുന്നുവെങ്കിൽ രാജ്യത്തെ നിയമം അതിനെ നിർബന്ധമാക്കിയ സാഹചര്യത്തിൽ അതല്ലെങ്കിൽ പിന്നെ നമ്മൾ മത്സരിക്കാതിരിക്കുകയും മുസ്ലിമീങ്ങളുടെ പ്രാതിനിധ്യം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇല്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് കണ്ടപ്പോൾ നമ്മുടെ നിയന്ത്രണത്തിൽ ഇല്ലാത്ത ഒരു കാര്യത്തിന് നമുക്കത് മാറ്റാൻ കഴിയാത്ത ഒരവസരത്തിൽ അതിനെ അംഗീകരിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത്തരത്തിലുള്ള ഒരു വിഷയത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന നമ്മുടെ കീഴിൽ മാത്രം നടത്തുന്ന യോഗങ്ങളിൽ സ്ത്രീകൾ വേണമെന്ന് പറയുന്നത് തികച്ചും ഒരുപാട് വൈരുദ്ധ്യമുണ്ട് രണ്ടും തമ്മിലെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിപ്പോകും സ്ത്രീകൾ മാത്രം പഠിക്കുന്ന കോളേജുകളാണല്ലോ, അവിടെ സ്ത്രീകൾ യോഗത്തിൽ പങ്കെടുത്താലാണല്ലോ അതിൻ്റെ കൃത്യമായ നടത്തിപ്പ് നടക്കുകയുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നലെ നടന്ന സമസ്ത മുശാവറ അംഗങ്ങളുടെ ഒരു പത്രസമ്മേളനത്തിൽ പണ്ഡിതന്മാർ അത് വിവരിക്കുന്നുണ്ട്. അതായത് സമസ്തക്ക് CIC മാത്രമല്ല, മറ്റ് ചില സ്ത്രീകൾ മാത്രം പഠിക്കുന്ന ഒരുപാട് കോളേജുകളും സംവിധാനങ്ങളുമുണ്ട്. എന്നാൽ ആ കോളേജുകളുടെ യോഗത്തിലൊന്നും സ്ത്രീകളെ പങ്കെടുപ്പിക്കേണ്ടി വരാതെ തന്നെ വന്നിട്ടില്ല. അങ്ങനെ പങ്കെടുപ്പിക്കാതെ തന്നെ വളരെ ഭംഗിയായി ആ സംവിധാനങ്ങളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്നുമുണ്ട്. ഇനി അത്തരത്തിൽ നിർബന്ധിത സാഹചര്യം എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ അപ്പോൾ മുശാവറ അത് ചെയ്ത് ഈ രാഷ്ട്രീയത്തിൻ്റെ വിഷയം പറഞ്ഞതുപോലെ തീരുമാനിച്ചതിന് നിയമമെടുക്കുമെന്നല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിൻ്റെ ആവശ്യമില്ലെന്ന് സമസ്തക്ക് തെളിയുന്നു എന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അനാവശ്യമായി സ്ത്രീകളെ രംഗപ്രവേശനം നടത്തുന്ന രീതി സുന്നികളുടെ രീതിയല്ല എന്ന് ഈ അമുസ്ലിം പോലും ആയ റിപ്പോർട്ടർ പറഞ്ഞതുപോലെ അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ രീതിയല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങളെ, ഇത്തരത്തിലുള്ള രീതികളെ ശുദ്ധീകരിക്കണമെന്ന് സമസ്ത പറഞ്ഞപ്പോഴാണ് സമസ്തയെ ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഹക്കീം ഫൈസി ആദൃശ്ശേരി ഇപ്പോൾ രംഗപ്രവേശനം നടത്തിയത്. അതിന് കാരണം പറയുന്നതും ഇത്തരത്തിൽ കള്ളന്മാരെന്ന് വിളിച്ചു എന്ന് പറഞ്ഞതും അതൊരു ഇല്ലാത്ത സംഭവം ഉണ്ടാക്കിയെടുത്ത് ഉള്ള ഒരു രീതിയാണെന്ന് ബോധ്യപ്പെടുന്നതാണ്. ഏതായാലും ഇത്തരത്തിൽ സമസ്തയെ ക്ലീൻ ചെയ്യുവാൻ വേണ്ടി, ശുദ്ധീകരിക്കാൻ വേണ്ടി ആരും കോൺട്രാക്ട് നോക്കേണ്ടതില്ല എന്നാണ് ജിഫ്രി തങ്ങൾ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ളത് എന്നും നമുക്ക് മനസ്സിലാവുന്നു. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.